ഹായ് ഫ്രണ്ട്സ്, ജോബിയാണ്. ഞാനിന്നിപ്പോൾ മറ്റൊരു വീഡിയോ നെൽകൃഷിയുടെ തന്നെ മറ്റൊരു ഞങ്ങളുടെ അനുഭവത്തിൽ നിന്നുള്ള ഒരു കാര്യമാണ് പറയാനായിട്ട് വരുന്നത്. അപ്പോൾ ഇത് അതായത് ഈ വിത കഴിഞ്ഞിട്ട് ചുവട് കുറവാണെങ്കിൽ ഒരു 10 ദിവസമൊക്കെ കഴിയുമ്പോൾ കൃഷിക്കാർ യൂറിയ അപ്ലൈ ചെയ്യും. അപ്പോൾ എല്ലാവരും പറയും, ആ അവിടെ വിത്ത് കുറവാണ്, ചുവട് കുറവാണ്, അതുകൊണ്ട് നീ ഒരു 10 ദിവസം ആകുമ്പോൾ ഒരു ശകലം യൂറിയ ഇട്ടേക്കാൻ പറയും. പക്ഷേ ഇങ്ങനെ യൂറിയ ഇടുന്നത് കൊണ്ട് ഉള്ള ഗുണവും ദോഷവും പിന്നെ കളനാശിനി ഉപയോഗിക്കുമ്പം ഈ 2,4-D ഉപയോഗിക്കേണ്ടടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ആദ്യത്തെ കാര്യത്തിലേക്ക് വരാം. അതായത് നമ്മൾ 10 ദിവസമൊക്കെ ആയ ഇവിടുത്തെ കണ്ടത്തിൽ ചുവട് കുറവാണ്. ഉടനെ നമ്മൾ കൊണ്ട് യൂറിയ ഇപ്പോൾ ഒരു 10-15 കിലോ യൂറിയ കൊണ്ട് നമ്മൾ കണ്ടത്തിലിടുന്നു. അത് ഈ വിത പിടിക്കാൻ വരുന്ന ഈ കുഴിക്കണ്ടങ്ങളിലായിരിക്കും ഈ പ്രശ്നം വരുന്നത്. പക്ഷെ പൊക്കക്കണ്ടക്കാർക്ക് അത്രയും ഈ ഒരു പ്രശ്നം വരാറില്ല. അപ്പം ഒരു ചെടി നെല്ലിനകത്ത് നെല്ല് കിളിർത്ത് ഒരു 15 ദിവസം വരെ അതിന് കഴിയാനുള്ള ആഹാരം ആ അരിയിൽ നിന്ന് അതിന് കഴിക്കാൻ പറ്റും. അപ്പോൾ അതിന് ശേഷമാണ്, അപ്പോൾ ആ 15 ദിവസം കഴിയുമ്പോൾ ഇതിങ്ങനെ ക്ഷീണിച്ച് നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ നമ്മളൊരു 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കൊണ്ടുപോയി യൂറിയ ഇട്ടെന്ന് വിചാരിക്കും. യൂറിയ ഇടുമ്പോൾ ആ കണ്ടത്തിൽ നിൽക്കുന്ന ചെറിയ കളകളും പെട്ടെന്ന് കയറി വളരും, നെല്ല് വളർന്ന് ഇളന്താളിച്ച് നിൽക്കും. പക്ഷേ കള പെട്ടെന്ന് വളർന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമ്മൾ വിഷം അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് അത് പൊക്കോളും. പക്ഷേ ഇവിടെ വരുന്ന വേറൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ, നമ്മൾ കളനാശിനി അപ്ലൈ കഴിഞ്ഞിട്ട് ഒരു 48 മണിക്കൂറോളം നമ്മൾ വെള്ളം കയറ്റിയിടും. ഈ 48 മണിക്കൂറോളം നമ്മൾ വെള്ളം കയറ്റി മുക്കുമ്പം ഈ വളവിട്ട് വെള്ളം കയറിയ നെല്ല് പെട്ടെന്ന് ചീഞ്ഞു പോകും. ഓൾറെഡി നമുക്ക് ചുവട് കുറവാണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ വളവും കൂടി ഇട്ട് ഇതിനെ ഒന്ന് ഇളന്താളിപ്പിച്ചിട്ട് അതിനെ മുടി മുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നെല്ല് ചീഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷം അവിടെ സംഭവിക്കും. അതേസമയം പൊക്കം നിലത്തിൽ ബാലൻസ് ചെയ്ത ആ നെല്ല് പിടിച്ചു നിർത്താൻ പറ്റുന്ന കർഷകരാണെങ്കിൽ അവർക്ക് അതിൻ്റെ മേളിലത്തെ ഇലയെങ്കിലും ഒന്ന് മേളിൽ കാണത്തക്ക രീതി നിൽക്കുകയാണെങ്കിൽ അവർക്ക് ആ പ്രശ്നം ഉണ്ടാകത്തില്ല. പക്ഷെ അങ്ങനെ സാധിക്കാത്ത നിസ്സഹായരായ ചില കർഷകർ ഗ്രൂപ്പ് ഫാമിംഗ് ആയതുകൊണ്ട് ഒറ്റയടിക്ക് വെള്ളം കയറ്റുമായിരിക്കും. അത് ചെല്ലുന്നത് ഈ താഴ്ചക്കാരൻ്റെ ഭാഗത്തേക്കായിരിക്കും. അപ്പോൾ താഴ്ചക്കാർക്കാണ് ഈ ദോഷം വരുന്നത്. പിന്നെ രണ്ടാമത്, നമ്മൾ ഈ 13 ദിവസം മുതൽ 17 ദിവസത്തിനകത്താണ് നമ്മൾ കളനാശിനി അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഈ കളനാശിനി അപ്ലൈ ചെയ്യുമ്പോൾ ഒരിക്കലും ഈ കവിടയെ പോലുള്ള കളകൾ കളനാശിനിയുടെ കൂടെ ഒരിക്കലും 2,4-D mix ചെയ്യരുത്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം പറഞ്ഞാൽ 2,4-D ഹോർമോണും മറ്റത് കെമിക്കലുമാണ്. ഇത് രണ്ടും കൂടെ വന്നു കഴിയുമ്പം ഈ കെമിക്കലിൻ്റെ യഥാർത്ഥ ഫങ്ഷൻ നടക്കാതെ വരും. എനിക്ക് അനുഭവമുള്ളതാണ്. അങ്ങനെ വന്ന് ഞാൻ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞപ്പം ഇത് എന്ത് സംഭവിച്ചെന്നറിയോ, കവിട പോകാതെ വന്നു. എന്നാൽ ഈ 2,4-D പോകേണ്ട ഒരു പ്രത്യേക ഒരു കളയുണ്ട്. ആ കള പോകണമെങ്കിൽ ഈ 2,4-D ചെന്നെങ്കിൽ മാത്രമേ അത് പോകത്തുള്ളൂ. അതായത് ഈ മുക്കോണൻ എന്ന് പറയും. അതായത് ഒരു കമ്മൽ കണക്ക് ഇതേ രീതിയിലൊക്കെ ഇതേ ഷേപ്പിൽ വരും. ഇത് തന്നെ ഇതേ ഷേപ്പിൽ വരും. എന്നിട്ട് അവസാനം ഇങ്ങനെ ഒരു കമ്മൽ പോലെ പൂ വന്നിട്ട് ഇങ്ങനെ നിൽക്കും. അത് പെട്ടെന്ന് പറിച്ചെടുക്കാനും ഒക്കെ പറ്റുന്ന. പക്ഷേ ഈ ഒരു സാധനം പോകണമെങ്കിൽ 240യുടെ കെമിക്കൽ ചെന്നേ പറ്റത്തുള്ളൂ. ഇപ്പം ഈ ലോയൻ്റ് എന്ന് പറഞ്ഞൊരു കളനാശിനി ഇറങ്ങിയിട്ടുണ്ട്. അത് ഉപയോഗിക്കുമ്പം ഈ മുക്കോണനും പോകുന്നുണ്ട്, കവിടകളും എല്ലാം കൂടെ പോകുന്നുണ്ട്. ബാക്കിയുള്ള ഒരു കെമിക്കലിൻ്റെ കൂടെ ഈ മുക്കോണം പോയതായിട്ട് അനുഭവത്തിൽ കണ്ടിട്ടില്ല. അപ്പം ഇതാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾ കളനാശിനി വേറെ ഇതാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 240 ഉപയോഗിക്കുമ്പോൾ അത് ഒറ്റയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. 240 അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് വേറൊരു കാര്യം, 240 അടിച്ചു കഴിഞ്ഞാൽ 24 മണിക്കൂറിനകം വെള്ളം കയറിയിരിക്കണം, അല്ലെങ്കിൽ കള പോകത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾ ആ തൂമ്പ് തുറന്ന് വെള്ളം കയറി വരുന്ന സമയം, ഒരു തൂമ്പ് തുറക്കുമല്ലോ, ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ മുന്നേ ആണേലും 240 അടിച്ചിട്ട് വെള്ളം കയറ്റി കഴിഞ്ഞാൽ അത് കള ചീഞ്ഞു പോകും. അപ്പം ഇത്രയും കാര്യം പറഞ്ഞത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾക്ക് മനസ്സിലായി കാണും. ഇതിനകത്ത് ഞാൻ പറഞ്ഞ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ നീ പറഞ്ഞത് തെറ്റാണെന്ന് പറയണം. എനിക്കും തെറ്റ് പറ്റാം, കാരണം ഞങ്ങളുടെ ഈ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസുകൾ മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഈ ഗവേഷകർ തന്ന അറിവുകളും അവർ പറയുന്നത് ഞങ്ങൾ ചെയ്ത കാര്യങ്ങളുമായിട്ട് ഞങ്ങളൊന്നും പഠിക്കും, പഠിച്ചിട്ടാണിത് പറയുന്നത് കേട്ടോ. എനിക്കും തെറ്റ് പറ്റാം, തെറ്റാണെങ്കിൽ തിരുത്തണം. ഓക്കെ.